സംസ്ഥാനത്ത് തീവ്ര മഴയ്ക്കും കാറ്റിനും സാധ്യത. മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലും തൃശൂർ ജില്ലയ്ക്കും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം മുതൽ ഇടുക്കി ജില്ലകളിലും പാലക്കാട് ജില്ലയ്ക്കും യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, മഴ മുന്നറിയിപ്പിൽ വീണ്ടും മാറ്റം വന്നിരിക്കുകയാണ്. അതീവ്ര അതിതീവ്രമായിട്ടുള്ള മഴയ്ക്കുള്ള സാധ്യത ഉണ്ട് എന്ന് പറയാൻ സാധിക്കുന്നുണ്ട്. മറ്റു വിവരങ്ങൾ എന്തൊക്കെ?
വിഷ്ണു, സംസ്ഥാനത്ത് പതിനാല് ജില്ലകൾക്ക് മഴ മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ നിർദ്ദേശം വന്നിട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, പാലക്കാട് ജില്ലകൾക്ക് യെല്ലോ അലേർട്ടും തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്ക് ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ അതിശക്തമായിട്ടുള്ളൊരു മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് എം എം മുതൽ ഇരുന്നൂറ്റി നാല് ദശാംശം നാല് എം എം വരെ മഴ ലഭിക്കുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഇതുകൊണ്ട് വ്യക്തമാക്കുന്നത് അതിശക്തമായിട്ടുള്ള മഴ തന്നെ സംസ്ഥാനത്ത് ലഭിക്കും. അതോടൊപ്പം തന്നെ ഒറ്റപ്പെട്ട ഇടങ്ങളിലും അതിശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുള്ളതായിട്ടും പറയുന്നുണ്ട്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശാനുസരണം സുരക്ഷിതമായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ദുരന്ത സാധ്യതാ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ നിർബന്ധമായും നൽകിയിട്ടുള്ള ക്യാമ്പുകളിൽ അല്ലെങ്കിൽ തുറന്ന് പ്രവർത്തിക്കുന്ന ക്യാമ്പുകളിലോ അല്ലെങ്കിൽ നിർദ്ദേശപ്രകാരമുള്ള മാറ്റങ്ങളോ നിർദ്ദേശപ്രകാരം ഈ ക്യാമ്പുകളിലോ മാറേണ്ടതായിട്ട് റവന്യൂ അധികാരികളും നിർദ്ദേശം നൽകുന്നുണ്ട്. എന്തെങ്കിലും അടിയന്തര ഘട്ടം വരികയാണെങ്കിൽ റവന്യൂ അധികാരികളുമായിട്ട് ബന്ധപ്പെടാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശക്തമായിട്ടുള്ള കാറ്റിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രാത്രി കാലങ്ങളിലുള്ള വിനോദസഞ്ചാര മേഖലകളിലേക്കുള്ള യാത്രകൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിഷ്ണു.
ശരി, ടിന്റു ദാസാണ് വിവരങ്ങൾ നൽകിയത്.